എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് സൗജന്യ ഓണക്കിറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത്തവണയും മഞ്ഞക്കാർഡിനാണ് സൗജന്യ ഓണക്കിറ്റ്. പതിനാല് ഇനങ്ങളാണ് ഇത്തവണ ഓണക്കിറ്റിൽ ഉണ്ടാവുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അത് തുണിസഞ്ചി ഉൾപ്പെടെ പതിമൂന്ന് ഇനങ്ങളായിരുന്നു. ഇത്തവണ കശുവണ്ടി, കാഷ്യൂനട്ട് ഉൾപ്പെടെ പതിനാല് ഇനങ്ങൾ നൽകും. അമ്പത് ഗ്രാം കാഷ്യൂനട്ട് കൂടെ ഉണ്ടാവും എന്നുള്ളൊരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അങ്ങനെ അഞ്ച് പോയിന്റ് തൊണ്ണൂറ്റൊമ്പത് ലക്ഷം പേർക്കാണ് ഇത്തവണ ഓണക്കിറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനായി മുപ്പത്തിനാല് പോയിന്റ് ഇരുപത്തൊമ്പത് കോടി രൂപ അതിനായി അനുവദിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇത്തവണ വയനാടിന് പ്രശ്നങ്ങളുണ്ടായിട്ടുള്ള സ്ഥലങ്ങളിലുള്ള എല്ലാവർക്കും, എല്ലാ ration കാർഡുകാർക്കും സൗജന്യ ഓണക്കിറ്റ് നൽകും എന്നുള്ളൊരു അറിയിപ്പാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ വില വിവരങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് പോയിന്റ് അമ്പത് രൂപയുടെ ഓണക്കിറ്റാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് വിത്ത് ജി എസ് ടി. അപ്പോൾ എന്തൊക്കെയാണ് ഇതിനത്തവണ ഇതിനകത്തുള്ളത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് തന്നെ തേയില നൂറ് ഗ്രാം ഇരുപത്തെട്ട് രൂപ, ചെറുപയർ പരിപ്പ് മുപ്പത്തഞ്ച് രൂപ, സേമിയ പായസം മിക്സ് ഇരുന്നൂറ്റമ്പത് ഗ്രാം അമ്പത്താറ് രൂപ, നെയ്യ് അമ്പത് ഗ്രാം നാൽപ്പത്തൊന്ന് രൂപ, കശുവണ്ടി അമ്പത് ഗ്രാം അമ്പത് രൂപ, വെളിച്ചെണ്ണ ശബരി അഞ്ഞൂറ് മില്ലി തൊണ്ണൂറ് രൂപ, സാമ്പാർ പൊടി നൂറ് ഗ്രാം നാൽപ്പത്തൊന്ന് രൂപ, മുളക് പൊടി നൂറ് ഗ്രാം ഇരുപത്തിനാല് രൂപ, മഞ്ഞപ്പൊടി നൂറ് ഗ്രാം ഇരുപത്തേഴ് രൂപ, മല്ലിപ്പൊടി നൂറ് ഗ്രാം പതിനേഴ് രൂപ, പിന്നെ തുണിസഞ്ചി. അങ്ങനെ പതിനാല് ഇനങ്ങളാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്തവണയും മഞ്ഞക്കാർഡിന് മാത്രമാണ് സൗജന്യ ഓണക്കിറ്റ്. അതുപോലെ തന്നെ വയനാട്ടിലെ പ്രശ്നങ്ങളുണ്ടായിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെയും സൗജന്യ ഓണക്കിറ്റ് നൽകുന്നുണ്ട്. അതിനായിട്ടുള്ള തുക പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എല്ലാവർക്കും ഓണക്കിറ്റിനുള്ള വിതരണം ആരംഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.